സംയുക്ത ട്രേഡ് യൂണിയന്റെ 24 മണിക്കൂർ പൊതു പണിമുടക്ക് ആരംഭിച്ചു. സംസ്ഥാനത്ത് പണിമുടക്ക് പൂർണമാണ്. പൊതുഗതാഗത മേഖല ഉൾപ്പെടെ സ്തംഭിച്ചു. ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും കെഎസ്ആർടിസിയിലും പണിമുടക്ക് പൂർണമാണ്. റെയിൽവേയെ പണിമുടക്ക് ബാധിച്ചില്ല. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണമാണ്. ബുധനാഴ്ച രാത്രി 12 മണിവരെയാണ് പണിമുടക്ക്. കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളുമാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും കെഎസ്ഇബി, കെഎസ്ആർടിസി ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുത്തു. പണിമുടക്കിനെ തുടർന്ന് സംസ്ഥാനത്ത് മിക്കയിടത്തും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പൊതുഗതാഗതത്തെ സമരം പൂർണമായും ബാധിച്ചു. ചവറയുടെ വിവിധ മേഖലകൾ പൂർണമായും നിശ്ചലമാണ്. ഹാർബർ ഉൾപ്പെടെ നിശ്ചലമായ സ്ഥിതിയിലാണ്. സംയുക്ത തൊഴിലാളി യൂണിയന്റെ പണിമുടക്കിൽ ഐഎൻടിയുസി ഉൾപ്പെടെയുള്ള യൂണിയനുകൾ പ്രത്യേകമായും പങ്കെടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് സമരം ചെയ്യുന്നത് ശരിയല്ലെന്ന തീരുമാനത്തിലാണ് ഐഎൻടിയുസി യൂണിയൻ പ്രത്യേകമായി സമരത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Chavara.